മുടി നേർക്കൽ അഥവാ സ്ട്രെയിറ്റനിങ് എന്നത് ചുരുണ്ടതോ അല്ലാതുള്ളതോ ആയ മുടിയെ നിരപ്പാക്കി മിനുസമാക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ്. ഇത് താൽക്കാലികമോ സ്ഥിരമോ ആയ രീതിയിൽ ചെയ്യാം. മുടി നേർക്കുന്ന രീതികൾ. ആദ്യത്തേത് താൽക്കാലിക മുടി നേർക്കൽ. ഫ്ലാറ്റ് അയൺ സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ച് ഇരുമ്പ് ചൂടാക്കി മുടി സ്ട്രെയിറ്റ് ചെയ്യാം. ഇത് ഒന്ന് രണ്ട് ദിവസം മാത്രം നിലനിൽക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് ഉപയോഗിക്കണം. രണ്ടാമത്തേത് സെമി പെർമനന്റ് നേർക്കൽ അഥവാ KeratinTreatment. മുടിയിൽ കെരാറ്റിൻ പ്രോട്ടീൻ പൂശി ചൂട് കൊടുത്ത് നേരെയാക്കാം. അത് മൂന്ന് മുതൽ ആറ് മാസം വരെ നിലനിൽക്കും. മുടി മിനുസമാകുകയും ചെയ്യും. മൂന്നാമത്തേത് സ്ഥിരമായ മുടി നേർക്കലാണ്. അതായത് രാസവസ്തുക്കൾ ഉപയോഗിച്ചുള്ള രീതി. മുടിയുടെ ഘടന മാറ്റി സ്ഥിരമായി നേർക്കുന്നു. ഫലം ആറ് മാസം മുതൽ ഒരു വർഷം വരെ നിലനിൽക്കും. ഇതിന് ചില അപാകതകളുണ്ട്. മുടിക്ക് കേടുണ്ടാകാം, പക്ഷേ പ്രൊഫഷണലുകളെ കൊണ്ട് ചെയ്യിക്കണം. ഇനി മുടി നേർക്കുന്നതിനുള്ള പ്രകൃതിദത്തമായ വഴികൾ. രാസവസ്തുക്കളില്ലാതെ മുടി കുറച്ചു നേർത്തതാക്കാൻ ചില പ്രകൃതി ഉപാധികളുണ്ട്. തേങ്ങാപ്പാലും ചെറുനാരങ്ങാ നീരും കൂടി മുടിയിൽ പുരട്ടി മുപ്പത് മിനിറ്റ് വെച്ച ശേഷം കഴുകുക. അതേപോലെ മല്ലിയിലയും എള്ളെണ്ണയും ചേർത്ത് അരിച്ചെടുത്ത് മുടിയിൽ പുരട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകുക. പിന്നൊന്ന് എണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ തുണി മുക്കി മുടി ചുരുട്ടി വിടുക. ഇതൊക്കെ താൽക്കാലിക ഫലമാണ് നൽകുന്നത്. ഇനി മുടി നേർക്കുന്നതിൻ്റെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുടി ഉണങ്ങിപ്പൊട്ടൽ, തലയോട്ടിയിൽ പാടുകൾ, കുരുക്കൾ, മുടി കൊഴിച്ചിൽ എന്നിവയുണ്ടാകാം. രാസവസ്തുക്കൾ കാരണം നിറം മങ്ങൽ എന്നിവയുണ്ടാകാം. അതുകൊണ്ട് മുടി സ്ട്രെയിറ്റനിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്: ഹീറ്റ് പ്രൊട്ടക്റ്റന്റ് സ്പ്രേ ഉപയോഗിക്കുക, കെമിക്കൽ ട്രീറ്റ്മെന്റ് പ്രൊഫഷണലുകളെ കൊണ്ട് ചെയ്യിക്കുക, ഡീപ്പ് കണ്ടീഷനിങ് റെഗുലർ ചെയ്യുക, ഓയിൽ ഹെയർ മാസ്ക് അതായത് എള്ളെണ്ണ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുക. മുടി സ്ട്രൈറ്റനിങ് എന്നൊരു ഫാഷൻ ആയിട്ടുണ്ടെങ്കിലും ഇത് മുടിയെ കേടുവരുത്താം. അതിനാൽ പ്രകൃതിദത്തമായ വഴികൾ ആദ്യം പരീക്ഷിക്കുക. കെമിക്കൽ ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ഒരു നല്ല ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ വിദഗ്ധയായ ഒരു ഹെയർ സ്പെഷ്യലിസ്റ്റിനെ തിരഞ്ഞെടുക്കുക. ഏതായാലും ഏതു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. തന്മയത്വമായി സൂക്ഷ്മമായി കണ്ടാൽ പരിഹാരം കാണാവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ കമൻറ്റ് ചെയ്യുക.